മാംഗോസ്റ്റിനാ. അപ്പോൾ അത് കായ ഉണ്ടാവാനായിട്ട് പൂക്കാനും ഇപ്പോൾ പൂക്കാനായിട്ട് ഇപ്പോൾ വളരണം. വളരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിട്ടൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത്, കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതാണ് ഇടുന്നത്. ഇത് ചാണകപ്പൊടിയാ. ചാണകപ്പൊടി നമുക്കൊരു ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടിയും ഈ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് മാത്രം ഇട്ടാൽ മതി. വലിയ തടം എടുക്കണ്ട, വെള്ളം നിന്ന് അധികം നിൽക്കാൻ പാടില്ല. അപ്പം ഇതിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് മൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊക്കെ നല്ലോണം പൂത്ത് നിൽക്കുന്നുണ്ട്. ഒക്കെ മാങ്കോസ്റ്റിനുണ്ടാവും. തളിർ പൂത്തുന്ന് പറഞ്ഞാൽ തളിർത്തിട്ടുണ്ട്, തളിർത്ത് നിൽക്കാകെ മാങ്കോസ്റ്റിൻ ഉണ്ടാവാറായിട്ടുണ്ട്. ഈ വളം ചെന്ന് കഴിഞ്ഞാൽ മാങ്കോസ്റ്റിൻ ഉണ്ടാവും.
ഇന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ മാംഗോസ്റ്റിൻ നടണത് എങ്ങനെയാണെന്നും കൂടുതൽ ഫലങ്ങളൊക്കെ ഉണ്ടാവാനും ചെടി വേഗം വളരാനൊക്കെ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയണത്. അപ്പം മാംഗോസ്റ്റിൻ നട്ടാൽ തന്നെ തളിർപ്പ് വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചെടിയത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും വരെ വളർച്ച വളരെ സാവ സാവധാനത്തിലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ മണ്ണായിട്ട് യോജിച്ച് പിടിച്ച് കിട്ടാനായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും പിടിക്കും യോജിച്ച് വരാനായിട്ട്. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലധികമുള്ളിടത്ത്, നേരിട്ട് വെയിൽ കൊള്ളുന്നിടത്ത് നട്ടാൽ അതിന് കൂടുതൽ വെയിൽ വേണ്ട. അപ്പോൾ വെയിൽ കൂടുതലുള്ളിടത്താണ് നടണതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വാഴയോ ചെടികളോ എന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചിട്ട് ഇതിന് തണൽ ആവശ്യമുള്ള ചെടിയാണ്. പിന്നെ നന്നായി നനയ്ക്കണം. നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളിലേക്ക് വെള്ളം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു നാല് വർഷമൊക്കെ ആകുമ്പോൾ നല്ലോണം പരിചരിക്കുകയാണെങ്കിൽ ഒരു നാല് വർഷമാകുമ്പോഴേക്കും കായ നന്നായി പിടി പിടിക്കും. കാ നമ്മൾ ചെടി നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ ആരോഗ്യം ആരോഗ്യമുള്ള നല്ല ബഡ് ബഡ് തൈകൾ വാങ്ങിച്ച് നടണതാണ് നല്ലത്. തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യെത്ത് കയ്യെത്തിച്ച് പറിക്കാൻ എളുപ്പത്തിൽ പ്രൂൺ ചെയ്ത് വെക്കണത് നല്ലതാണ്. പിന്നെ നല്ല അതായിരിക്കും നല്ലത്. ആദ്യം പൂക്കും ആദ്യമായിട്ട് പൂക്കുമ്പോഴൊക്കെ കായൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ വർഷം ചെല്ലും തോറും കൂടുതൽ കായ ഉണ്ടാവും. ജൂണിലൊക്കെ തൈ നടണതാണ് നല്ലത്. ജനുവരി മാസത്തിലാണ് ശരിക്ക് പൂക്കണത്.
മൂന്നും മാസമൊക്കെ ഇടവിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യണ കണ്ടില്ലേ, ഇതേപോലെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതും ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കണത് കൊടുത്താൽ നന്നായി കായ്ക്കും കായ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, വീണ്ടും കാണാം.